Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സെറത്തിനെ പറ്റിയിട്ടാണ്. സിറം, വൈറ്റമിൻ സി സിറം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. സ്കിൻ ബ്രൈറ്റൻ ആക്കാനായിട്ട് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒരുപാട് വൈറ്റമിൻ സി സിറം നമുക്ക് പർപ്പിളിലും നൈക്കയിലും ആമസോണും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. നമ്മളതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവരായിരിക്കും, ചിലർക്ക് പണി കിട്ടിയിട്ടുള്ളവരായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തിനാണ് നമ്മൾ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നതെന്നാണ്. നമുക്കറിയാം, നമുക്ക് കൂടുതൽ പേര് കേട്ടിട്ടുള്ള സ്കിൻ ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സിറമാണ് വൈറ്റമിൻ സി സിറം. അതല്ലാതെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ട്, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് മാറ്റാനായിട്ട്, നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യിക്കാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫേസിൽ കൊളാജൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെയാണ് നമ്മൾ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. വൈറ്റമിൻ സി സിറം ഒരുപാട് ബ്രാൻഡ്സിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ vitamin C serum skin brighten ചെയ്യിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫേസിൽ യൂസ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഫേസിന് ഒരു പ്രശ്നം വരാത്ത രീതിയിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റമിൻ സി സിറം നമുക്ക് എങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്താണ് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ വൈറ്റമിൻ സി സിറം പ്രിപ്പയർ ചെയ്യാം എന്നാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം ഒന്ന് പറയാം. നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമുക്ക് ഏറ്റവും എന്താണ് നമുക്ക് പ്രൊഡക്റ്റ് ഒന്നും വാങ്ങിക്കാതെ നമുക്ക് പ്യുവർ അലോവേര ജെല്ല് കിട്ടുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ മഞ്ഞൾ, നമ്മൾ മഞ്ഞൾ പൊടിയല്ല, നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്ന മഞ്ഞൾ, അത് നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്നുള്ള വൈറ്റമിൻ ഇ ഓയിലാണ്, അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആയാലും മതി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലെമൺ ആണ്. അപ്പോൾ ഈ നാല് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ സി സിറം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി സിറം രാത്രിയിലും രാവിലെയും യൂസ് ചെയ്യാവുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലും രാവിലെയും വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് രാത്രിയിൽ യൂസ് ചെയ്യാനാണ്. കാരണം വൈറ്റമിൻ സി സിറം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല. അപ്പോൾ എന്താണ്, രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എന്താണ് വൈറ്റമിൻ സി സിറം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. നമുക്ക് എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂണും. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് അലോവേര ജെല്ലാണ്. ഒരു ടീസ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്കിതിനകത്തേക്ക് ഇടാം. ഇതാ അലോവേര ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. ഒരു ടീസ്പൂൺ അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ആൽപ്സ് ഗുഡ്നസിൻ്റെ മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത് ഫേസിലിടാൻ. ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റേ പാക്കറ്റ് അങ്ങ് പോയി. ഇപ്പോൾ അത് ഇങ്ങനെ ഇതിൻ്റെ കോലം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ഇടാം.
കുറച്ച് മതിയോ? ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പകുതി നാരങ്ങ കട്ട് ചെയ്തത് അതിൻ്റെ നീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പകുതി നാരങ്ങ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോഴൊരു ഏകദേശം ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസിനുള്ളതുണ്ടാവും. അപ്പോൾ നമ്മളിതിൽ ആലോവേര ജെല്ലും അതുപോലെ മഞ്ഞൾപ്പൊടിയും ലെമൺ ജ്യൂസും എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. ഇതില്ലാത്തവർക്ക് വൈറ്റമിൻ ഇ ഓയിലായാലും എടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ പിന്നുപയോഗിച്ച് കുത്തണം. അപ്പോൾ ഇതിങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാപ്സ്യൂളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു സിറത്തിൻ്റെ കൺസിസ്റ്റൻസി ആവണം. നിങ്ങൾക്കിനി ലെമൺ ജ്യൂസ് ഫേസിന് അലർജി ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. അതും കുറച്ച് ഒഴിച്ചാൽ മതിയായിരിക്കും. ഒരു സ്പൂൺ, അര സ്പൂണൊക്കെ ഒഴിച്ചാൽ മതിയായിരിക്കും. ചിലർക്ക് ലെമൺ ജ്യൂസ് ഫേസിന് ഇതാക്കിയാൽ ചിലപ്പോൾ ചൊറിച്ചിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിവാക്കാം. പകരം ഓപ്ഷണലായിട്ട് നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഫൈനലി നമ്മളത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങൾക്കതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാനിത് ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് കുറച്ച് നേരം കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. കാരണം എനിക്ക് ഡാർക്ക് സർക്കിൾ അധികം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്കിത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഉറങ്ങുന്നതിനൊന്നും പ്രശ്നമില്ല. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു 1-2 മണിക്കൂർ മുഖത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കഴുകിക്കളയാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ബെഡ്ഷീറ്റിലൊക്കെ ആവുന്നുള്ളൊരു ഇതുള്ളവർക്ക് വേണമെങ്കിൽ കഴുകിക്കളഞ്ഞിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് നേരം, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്കൊരു 1 അവർ കഴിഞ്ഞിട്ട് ഇത് കഴുകിക്കളയാം. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതാണ്, നിങ്ങൾക്ക് ഇങ്ങനെ സിറം ആക്കി ഉപയോഗിക്കാം. ഇത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓൺലൈൻ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവർക്ക്, മുഖത്ത് കുരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉള്ളവർക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാവുന്നതാണ്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും. ഇത് നമ്മൾ ഡെയിലി ചെയ്യുക, ഡെയിലി ചെയ്ത് മാത്രമേ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഒരു 1 അവർ കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, 1 അവർ ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മെല്ലെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ വെച്ച് തന്നെ റിമൂവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഭാഗത്ത് കളർ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാനതാണ് ആദ്യം ഫേസിലെ ഒരു ഭാഗത്ത് റിമൂവ് ചെയ്ത് കാണിക്കുന്നത് ഗൈസ്. നിങ്ങൾക്ക് കളർ ഡിഫറൻസ് എന്തായാലും മനസ്സിലാവും. ഇനി നമുക്കിതൊന്ന് മൊത്തം റിമൂവ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇത് ഞാൻ ഫുള്ള് കഴുകി കളഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാലും ഡിഫറൻസ് അറിയാം. നേരത്തെ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും എടുത്ത് വെച്ച് നോക്കുക. അപ്പം നല്ല റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കുക. നല്ലൊരു പ്ലംപി ആയിട്ടിരിക്കുന്നുണ്ട് ഫേസ്. അപ്പോൾ നിങ്ങളിങ്ങനെ സിറം വാങ്ങിച്ച് ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കാനായിട്ട് 100% ഈ സിറം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതിനും വരെ ടാറ്റാ, ബൈ.